കട്ടപ്പന പുളിയന്മല ക്രൈസ്റ്റ് കോളേജിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. I Q A സിയുടെയും N S S യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഭൂമി പുനർസ്ഥാപിക്കൽ, ഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധമെന്ന പരിസ്ഥിതി ദിന സന്ദേശത്തിലൂടെയാണ് കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. I Q A സിയുടെയും N S S യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കോളേജ് മുറ്റത്ത് മരത്തൈകൾ നട്ടു. സ്പോർട്സ് കോർഡിനേറ്റർ പി വി ദേവസ്യ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
നമ്മളിന്ന് നമ്മളുടെ ആഗോള വ്യാപകമായിട്ട്, ഇല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അതുമല്ലെങ്കിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. നമ്മൾ ചെറുപ്പകാലത്തിൽ പഠിച്ചൊരു പഠിച്ചൊരു കവിതയുണ്ട്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാപ്തി മണൽ തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ.
College director father Anoop Thuruthimattam C M I, N S S programme officer Joji Joseph, Shem Maria Cherian, I Q A C കോർഡിനേറ്റേഴ്സായ ശ്യാമിലി George, Binu George, Christina Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.